ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ടും കണ്ടുനോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. ഒരു 3:30 സമയമൊക്കെ ആയപ്പോഴാണ് അടുക്കളയ്ക്ക് വന്നത്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കലും നിസ്കാരവും എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. എന്നിട്ട് പിന്നെ അടുക്കളയ്ക്ക് വന്നപ്പം രാവിലെ വാങ്ങിയ പൂളയാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് കോഴിയുണ്ട്. അപ്പോൾ രണ്ടും കൂടിയും കൂട്ടി ഇറച്ചിയും പൂളയൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് ഞാൻ പൂളെടുത്ത് കാണ്ട് അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണ് ഇങ്ങനെ ഇറച്ചിയും പൂളിയൊക്കെ കഴിച്ചിട്ട്. അപ്പം ഇന്ന് ബീഫ് കിട്ടിയിട്ടില്ല, ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ചിക്കനും പൂളിയും കൂടിയും ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. ചിക്കൻ്റെ ഇല്ലാറെ ഒന്നും കൂടിയും ടേസ്റ്റ് ബീഫായിരിക്കും അല്ലേ? ബീഫും പൂളിയും നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ. പൂളൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ആ തൊലിമ കൂടെ കുറച്ച് മണ്ണുണ്ട് ഇനി. അപ്പോൾ അതിൻ്റെ ദിമ്മ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യം നല്ലോണം ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇറച്ചിയും പൂളിയും, ചൂടുള്ള ഇറച്ചിയും പൂളിയും അതിൻ്റെ കൂടെ നല്ലൊരു കട്ടൻ ചായയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും അല്ലേ? അടിപൊളിയായിരിക്കും. അപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. അടുപ്പത്ത് ഗ്യാസുമ്മൽ കുക്കറിൽ ചിക്കനും വെക്കാമെന്ന് വിചാരിച്ചു കണ്ട് അങ്ങനെ ഇതാ മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് നമുക്ക് ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ നുറുക്കിയെടുക്കാം. നല്ല മഴൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കണത്. പുഴയിലൊക്കെ നല്ലോണം വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതാ പൂള വേവാനുള്ള വെള്ളവും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് പാകം നോക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ തേങ്ങൻ്റെ പൂളുകൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയോ, തേങ്ങ ഇട്ട ടൈമിൽ നമ്മൾ കുറച്ച് തേങ്ങ പൊളിച്ചങ്ങാണ്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പം മഴ നിന്നിട്ട് വെട്ടാന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. അപ്പം 2-3 തേങ്ങ കേടന്നിട്ടുണ്ടേനി. അപ്പം അത് കേടന്നിട്ട് പറഞ്ഞാൽ നല്ലോണം കേടന്നിട്ടില്ല, ചെറിയൊരു ഇത്. അപ്പം ഞാൻ അതിൻ്റെ പൂള് തേങ്ങീന്ന് ചിരട്ടീന്ന് തേങ്ങ പൂണ്ടെടുത്തുങ്ങാണ്ട് ഇങ്ങനെ അടുപ്പത്ത് ചൂടാകാൻ വെച്ചതാണ്. അപ്പം ഞാൻ എന്തായാലും തേങ്ങ വെട്ടൽ നടക്കൂല, നല്ല മഴയല്ലേ. അപ്പം ഇനി മില്ല് കൊണ്ടെടുക്കാറുണ്ട് കണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുമ്പം, മില്ല് കൊണ്ടേ കൊടുക്കുമ്പം ഈ തേങ്ങാപ്പൂൾ കൊടുത്തുകാണ്ട് അങ്ങനെ കൊടുക്കാമല്ലോ. അപ്പോൾ പൂള വേവുമ്പോത്തിന് ചിക്കനും കൂടി നമുക്ക് കുക്കറിലിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ ഞാൻ നേരത്തെ തന്നെ കഴുകി വെച്ചിനി കേട്ടോ. രാവിലെ വാങ്ങിയ ചിക്കനിനി. അപ്പം രാവിലെ തന്നെ കഴുകിങ്ങാണ്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് കുറച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടുങ്ങാണ്ട് പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ചിക്കൻ മസാല നമ്മളെ കുടുംബശ്രീ പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ഞാനിപ്പോൾ അധികവും ഈ ഒരു ചിക്കൻ മസാലേൻ്റെ പൊടിയാണ് കേട്ടോ ഉപയോഗിച്ചത്. നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, അതൊക്കെ പച്ചമുളക് അതൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ ഇങ്ങനെ കരിവേപ്പ് കുപ്പിയിലാക്കി വെക്കണത് കണ്ടിട്ടേ കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇനി ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ കുറേ ദിവസം അങ്ങനെ വെച്ചാൽ കേട് വരില്ല ചോദിച്ചങ്ങാണ്ട്. പക്ഷെ ഒരു കേടും വരില്ല കേട്ടോ. ഒരു 3-4 ദിവസം നമുക്ക് കേടില്ലാതെ ഉപയോഗിക്കാം. നല്ലോണം കഴുകിങ്ങാണ്ട് അതിൻ്റെ വെള്ളമൊന്ന് അതിൻ്റെ കുടഞ്ഞിട്ട് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ മതി, ഒരു കുഴപ്പമുണ്ടാവില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിനെ 3-4 ദിവസത്തിന് നമുക്കിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി നടക്കേണ്ട ആവശ്യമില്ലല്ലോ, അതിന്നിങ്ങനെ എടുത്ത് ഉപയോഗിക്കാം. കോഴി വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തുങ്ങാണ്ടേ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഗ്യാസുമ്മൽ വെക്കുകയാണ് കേട്ടോ. പൂള നല്ലോണം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല പൂളയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം വെന്ത ചിക്കനും അതിക്കിട്ടുങ്ങാണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തൂമിച്ചെടുക്കാം. ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട്, ചെറിയുള്ളിയും അതേപോലെ കരിവേപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും കൂടി ഒന്ന് തൂമിച്ചെടുക്കുക. വേണമെങ്കിൽ തൂമിച്ചാൽ മതി, ഒന്നുകൂടി ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ഇട്ടൊന്ന് തൂമിച്ചണം. തൂമിക്കുക എന്ന് പറഞ്ഞാൽ താളിച്ചെടുക്കുക കേട്ടോ. ചിലവർ താളിക്കുക എന്നൊക്കെ പറയാം, ഞങ്ങളിവിടെ തൂമിക്കുക എന്നാണ് പറയുക. സത്യം പറഞ്ഞാൽ ഇറച്ചിയും പൂളിയൊന്നും ചൂട് കൊടുക്കണ തിന്നാൻ പറ്റിയില്ല കേട്ടോ. തിന്നാൻ പറ്റില്ല പറഞ്ഞാൽ മുനിൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളും അതിൻ്റെ ഹസ്ബൻഡും കൂടി വന്നിട്ടുണ്ടായിനി നമ്മളെ വീട്ടിൽ. അപ്പം അവർ തമിഴ്നാട്ടിലുള്ളവരാണ്. അപ്പോൾ കല്യാണം അതിൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടി വന്നിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഓലങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ അവരോടൊപ്പം കുറേ ചായ കുടിച്ചാനൊക്കെ നിർബന്ധിച്ചു കേട്ടോ. ഞങ്ങൾ പിന്നെ കുടിച്ചോളാന്ന് പറഞ്ഞു കണ്ട് അങ്ങനെ നിന്ന്. പിന്നെ ഓൽക്ക് ചക്ക വേണമെന്ന് പറഞ്ഞപ്പം നമ്മളാ പറമ്പിൻ്റെ അടുക്ക് പോയതാണ് കേട്ടോ. ഓലെ തറവാട് വീട് അവിടെയാണ്. അപ്പോൾ അവിടെ ചക്ക ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഇടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവരും കൂടി പറമ്പിക്ക് പോയതാണ്. നല്ല വെള്ളമാണ് കേട്ടോ പുഴയിൽ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. എന്റെ കാല്. ആ തോട്ടിന്റെ ടെക്നിക്ക് ഓനറിയോ? തോട്ടിന്റെ ടെക്നിക്ക് അറിയോ? അവിടുത്തെ പോയിക്കണേ. മിക്കവാറും വെള്ളം കയറും ഇങ്ങനെയാണെങ്കിലേ. ഏ ആ തോട്ടുണ്ട്.
ഇടാനും തുടങ്ങിയോ?
അപ്പോൾ അതാ ഞങ്ങൾ വീടെത്തിക്കണം കേട്ടോ. സമയം മഗ്‌രിബ് കഴിഞ്ഞു. അപ്പം വന്നിട്ട് പിന്നെ നിസ്കാരവും ആദ്യം കുളിച്ചു. കുളിക്കാതെ പറ്റൂലല്ലോ, ആകെ നനഞ്ഞ് മഴയത്ത് പോയതല്ലേ. കോട്ടിട്ടിട്ടുണ്ടേനി, എന്നാലും ആകെ നനഞ്ഞതായപ്പം വേഗം പോയി ഒന്ന് കുളിച്ച് പിന്നെ നിസ്കാരവും ഓതലും ഒക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. അപ്പം ഇറച്ചിയും കൂടി അപ്പം തിന്നാൻ പറ്റിയില്ലല്ലോ. അപ്പം ചൂടാറിയിട്ടുണ്ടേനി. പിന്നെ ഞാൻ വന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി. അപ്പം മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.